നമ്മൾ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യായിരിക്കും ഏറ്റവും കംഫർട്ടബിൾ. കാരണം നമുക്ക് നമ്മളെ ഫോണിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ എവിടെ പോയിട്ട് ക്യൂ കാര്യങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കൗണ്ടർ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതാണ് ഓഫ്ലൈൻ ടിക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ജേണികൾക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഗോവ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഡൽഹി അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് തിരിച്ചു, അങ്ങനെ ലോങ് ഡിസ്റ്റൻസ് ഒരു ദിവസമൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത്തരം ടിക്കറ്റുകൾ നമ്മൾ, അതായത് അത്തരം യാത്രകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ലഗേജ് കൂടുതലുണ്ടെങ്കിലും ഈ കംഫർട്ടായിട്ട് ആരെയും നമ്മളെ സീറ്റിൽ വന്നിരിക്കാത്ത ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരവസ്ഥ വരുന്നത് നമ്മൾ ടിക്കറ്റുകൾ കൺഫേം ചെയ്ത് പോകണം. ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റിൻ്റെ സമയത്തോളം നമുക്ക് ഫ്ലൈറ്റിൻ്റെ പോലെ, ഫ്ലൈറ്റ് ആകുമ്പോൾ നമുക്ക് പൈസ കുറച്ച് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് സീറ്റുകൾ കിട്ടും, ടിക്കറ്റിൻ്റെ ചാർജ് കൂടുതൽ ചെയ്യാം. പക്ഷേ ട്രെയിനിൽ അങ്ങനെയല്ല. ട്രെയിനിൽ നമ്മളിപ്പോൾ കേരളത്തിൽ ഡെയിലി പോകുന്ന ട്രെയിൻ മംഗള ലക്ഷദ്വീപ് 12617 ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത് 12618 മംഗള ലക്ഷദ്വീപ്, രണ്ടും ഒരേ ട്രെയിൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ 617 12617 കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നതും 12618 തിരിച്ച് വരുന്നതും രണ്ടും ഒരേ വണ്ടി തന്നെയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഒരു നമ്പറും ഇങ്ങോട്ട് വരുമ്പോൾ നമ്പറും അങ്ങനെ ഉണ്ടാവുക എല്ലാ വണ്ടിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിൻറ്റ്, ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു മാസം മുന്നെങ്കിലും നമ്മൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിലും ഒക്കെ നമുക്ക് ടിക്കറ്റുകൾ കുറേ വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, കാരണം നമ്മളെപ്പോലെ വേറെ ആളുകളുണ്ടാവും. അപ്പോൾ ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈൻ ടിക്കറ്റുകൾ ഇപ്പോൾ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റായി എന്ന് കൂട്ടുക. നമ്മൾ ടിക്കറ്റ് എടുത്തു, ആ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റായി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടിക്കറ്റ് നമുക്കത് ഇപ്പോൾ ഇന്ന് ട്രെയിന് പോവാണ്, ഇന്നിപ്പോൾ 1 മണിക്ക് ട്രെയിന് പോവാ, ഇന്നിപ്പോൾ 4 മണിക്ക് ട്രെയിന് പോവുകയാണെങ്കിൽ ഇന്ന് 1 മണിക്കാണ് ആ ടിക്കറ്റിൻ്റെ അപ്ഡേഷൻ നമുക്ക് വരിക. അതായത് ട്രെയിൻ എടുക്കുന്നതിന് 4 മണിക്കൂർ മുന്നെയാണ് നമുക്കതിൻ്റെ ഇത് വരുന്നത്, ചാർട്ട് പ്രിപ്പയർ ആവാം. ആ സമയത്ത് നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തു, അത് കൺഫേം ആയില്ല, നമ്മളെടുത്ത ടിക്കറ്റ് കൺഫേം ആയില്ല, അങ്ങനെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ പൈസ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളൊന്നും ചെയ്യേണ്ട. ഓൺലൈൻ ടിക്കറ്റ് ആണെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് റീഫണ്ട് വരും. ഇനി അതല്ല, നമ്മൾ ഓഫ്ലൈൻ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഈ സെയിം സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത മാസം പോകേണ്ട ജേണിക്ക് ഇപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ ടിക്കറ്റ് കൺഫേം ആയിട്ട് കിട്ടും. ടിക്കറ്റ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും സീറ്റ് നമ്പർ, AC ആണെങ്കിലും സ്ലീപ്പർ ആണെങ്കിലും ഇനി ഏത് ഇതാണെന്നുണ്ടെങ്കിലും കാണാൻ പറ്റും, വിത്ത് സീറ്റ് നമ്പർ അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി അതല്ല, നമ്മൾ ആ സാഹചര്യത്തിൽ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് WL എന്ന് പറഞ്ഞാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകളാണ്. ഈ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റാണെന്ന് ആദ്യമേ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ആ കൺഫേം സീറ്റുകൾ, അതായത് ജസ്റ്റ് ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടല്ലോ എന്നുള്ളത് 139ലേക്ക് 139ലേക്ക് നമ്മളെ PNR number, അതിമുണ്ടാവും PNR number. ആ PNR number 139ലേക്ക് just normal text message അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ടിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് എന്ത് ചെയ്യും, നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിലുണ്ടാവും WL അല്ലെങ്കിൽ CURRWL, അതായത് വെയിറ്റിംഗ് ലിസ്റ്റ്.
Booking status, current status. നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ ചിലപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് 15 ആയിരിക്കും, കറൻറ്റ് സ്റ്റാറ്റസ് ചിലപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് 14 ആവും. അതായത് നമ്മളെ മുന്നേ ബുക്ക് ചെയ്ത് ആരോ ക്യാൻസൽ ചെയ്തു, അപ്പോൾ നമ്മളൊരു സീറ്റ് മേലേക്ക് കയറി എന്നാണ് അതിൻ്റെ അർത്ഥം, നമുക്ക് ചാൻസ് കൂടുകയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ ഓഫ്ലൈൻ ടിക്കറ്റ് നമ്മളെടുത്തു. ആ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തും ചെയ്തു. പക്ഷേ ഇപ്പോൾ ട്രെയിൻ ചാർട്ട് പ്രിപ്പയറായി, നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണ്, നമ്മളെ സീറ്റ് കൺഫേം ആയില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കും, ഈ പൈസ ഇപ്പോൾ എങ്ങനെ കിട്ടുക എന്നുള്ളത്. ആ പൈസ നമ്മൾ കൗണ്ടറിൽ പോകണം. നമ്മൾ ഏത് റെയിൽവേ സ്റ്റേഷനാണ് ബുക്ക് ചെയ്തത്, ഒന്നുകിൽ ആ കൗണ്ടർ, അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ, ആ കൗണ്ടറിൽ പോകണം ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഏതെങ്കിലും കൗണ്ടറിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ക്യാൻസലേഷൻ ഫോം ഉണ്ടാവും. ആ ക്യാൻസലേഷൻ ഫോം എന്ത് ചെയ്യുക, വാങ്ങുക, അത് പൂരിപ്പിക്കുക. നമ്മുടെ ടിക്കറ്റ്, നമ്മളെ കയ്യിലുള്ള ഈ ഓഫ്ലൈൻ ടിക്കറ്റ് എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സബ്മിറ്റ് കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റീഫണ്ട് കറക്റ്റ് കംപ്ലീറ്റ് എമൗണ്ട് എന്ത് ചെയ്യും, നമുക്കത് ഫുള്ള് റീഫണ്ടായിട്ട് കിട്ടും. ഇനി അതല്ല, നമുക്ക് ഈ ടിക്കറ്റ് ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേര് ഡൗട്ടായിരിക്കും. മുന്നിക്കോ അങ്ങനെ അങ്ങോട്ട് പോവാം, അവിടെ അങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ ഈ ടിക്കറ്റുകൾ നമുക്ക് യൂസ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേരുടെ ഡൗട്ടായിരിക്കും. അതായത് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഇപ്പോൾ ഡൽഹിയിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ഡൽഹിയിൽ തിരിച്ചു നമുക്ക് നിർബന്ധിതമായിട്ടുള്ള യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണ്, നമുക്ക് വേറെ ടിക്കറ്റുകളൊന്നുമില്ല. അപ്പോൾ ഈ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ കൗണ്ടർ ടിക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഓഫ്ലൈനായിട്ട് എടുത്ത ടിക്കറ്റ്, ഈ ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ആ ടിക്കറ്റ് നമ്മൾ വേറെ പൈസ കാര്യങ്ങൾ കൊടുക്കണ്ട. നമ്മൾ AC കമ്പാർട്ട്മെൻറ്റിലാണ് ബുക്ക് ചെയ്തെങ്കിൽ AC കമ്പാർട്ട്മെൻറ്റിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ നമുക്ക് കൺഫേം ആയിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒന്നും അവിടെ കിട്ടിക്കോളണമെന്നില്ല. ഇനി സ്ലീപ്പറിൻ്റെ ഇതിലാണെങ്കിൽ സ്ലീപ്പറിൽ AC ആണെങ്കിൽ AC. അപ്പോൾ നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് ഓഫ്ലൈൻ ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ട്. ആ ടിക്കറ്റ് കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനും പറ്റും. ഇൻ കേസ് TTക്ക് എവിടെയെങ്കിലും ടിക്കറ്റ് ചെക്കർ TTE എവിടെയെങ്കിലും വാക്കൻസി, ഈ ട്രെയിൻ നമ്മൾ പോകുന്ന ട്രെയിനിൽ വാക്കൻസി മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് IRCTC vacancy സീറ്റ്സോ അങ്ങനെ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി. അത് ഞാൻ കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ TTR എന്ത് ചെയ്യുക, TTE ticket checker വരുന്ന സമയത്ത് അവരോട് പറയാം ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റാണ്, കൺഫേം സീറ്റ് ടിക്കറ്റ് നമ്മളെ കയ്യിൽ വേണം കേട്ടോ, അതിൻ്റെ ഫോട്ടോ ഒന്നും പോരാ, അത് ഹാർഡ് കോപ്പി നമ്മളെ കയ്യിൽ വേണം. ആ ടിക്കറ്റ് എന്ത് ചെയ്യുക, അയാൾ കാണിച്ചു കൊടുക്കുക. എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ ആളെന്ത് ചെയ്യും, നമുക്ക് കാണിച്ചു തരും. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് 3 TTമാർ മാറും, മൂന്നോ നാലോ TTമാർ ഓരോ സ്റ്റേഷനും മാറും. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ എറണാകുളം ടു മംഗലാപുരം, മംഗലാപുരം ടു ഗോവ, ഗോവയിൽ നിന്ന് ഇത്യാർസിന്ന് അങ്ങനെ ഇങ്ങനെ ഓരോ TTമാർ മാറും. അപ്പോൾ ഓരോരുത്തരോട് നമ്മൾ പോയി ചോദിക്കേണ്ടി വരും.
അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് തരണം. അപ്പോൾ കൺഫേം സീറ്റുകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ക്യാൻസലേഷനും കാര്യങ്ങളും ബാക്കി അപ്ഡേറ്റ്സൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും. ഓഫ്ലൈൻ ടിക്കറ്റ് ആണെങ്കിൽ ക്യാൻസലേഷൻ ആയ ടിക്കറ്റ് ആണെങ്കിൽ, അതായത് ടിക്കറ്റ് കൺഫേം ആയിട്ട് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ പോയിട്ട് തന്നെ അത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ പൈസ കിട്ടും. ഇനി അതല്ല, നമുക്ക് ആ വെയിറ്റിംഗ് ലിസ്റ്റ് ആയ ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പറ്റും. ഓൺലൈൻ ടിക്കറ്റാണ് ഇത് സെയിം സിറ്റുവേഷനിൽ നമുക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ഓൺലൈൻ ടിക്കറ്റ് കൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റീഫണ്ട് എന്ത് ചെയ്യും, നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. മനസ്സിലായോ? ഓഫ്ലൈൻ ടിക്കറ്റ് നമ്മൾ വിത്ത് നമുക്ക് ആ ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് നമുക്ക് കൗണ്ടറിൽ നിന്ന് തന്നു, ആ ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. അതിന് ആ പൈസ റീഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ കൗണ്ടറിൽ പോയിട്ട് റീഫണ്ട് ഫോം ഫില്ല് ചെയ്ത് ആ പൈസയും കിട്ടും, ഫുൾ പൈസ കിട്ടും. ഇനി അതല്ല, ഓൺലൈൻ ടിക്കറ്റാണ് സെയിം സിറ്റുവേഷനിലെങ്കിൽ ആ ടിക്കറ്റ് കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, കാരണം ആ പൈസ റീഫണ്ട് വരും. പിന്നെ ഇത് തത്കാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും ഇതേപോലെ ചെയ്യണം. പിന്നെ ഈ തത്കാൽ വെയിറ്റിംഗ് ലിസ്റ്റ് നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ആ പൈസ ഒന്നും കിട്ടില്ല. ഓട്ടോമാറ്റിക് ഈ തത്കാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ക്യാൻസൽ ആവുകയാണെങ്കിൽ ആ പൈസ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് തത്കാലമല്ല നോർമൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും അതും നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ക്യാൻസലേഷൻ ചാർജ് പോകും. ഇനി കൺഫേം സീറ്റുകളാണ് നമ്മൾ ക്യാൻസൽ ചെയ്തതെങ്കിൽ അതിലും ക്യാൻസലേഷൻ ചാർജ് പോകും. ഓക്കെ, ഇനി അതല്ല ഓട്ടോമാറ്റിക്കായിട്ട് വേറെ സിറ്റുവേഷൻ കംപ്ലീറ്റ് ആ ട്രെയിൻ ഉണ്ട് ക്യാൻസലായി, അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആ പൈസ റീഫണ്ടും കിട്ടും. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും നിയമപരമായിട്ട് ഇനി ലോ ഇതിൽ പോവുകയാണെങ്കിൽ അതിലും നമ്മൾ വിജയിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതിന് പിന്നാലെ ആരും പോകാറില്ല, പോയി കഴിഞ്ഞാലും തെറ്റൊന്നുമില്ല, കാരണം നമുക്കൊരുപാട് ആവശ്യങ്ങളുമായി പോകുന്നല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന ഇത് കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.